അമ്മ, എനിക്ക് പിസ്സ മേടിച്ചു തരാം സ്കൂളിൽ കൊണ്ടുവന്നാലാ. എന്റെ കെണ്ടിയിൽ പോവാൻ എനിക്ക് തരോ?
നമുക്ക് പിസ്സ ഷോപ്പിൽ നിന്ന് മേടിക്കണ്ട, നമുക്ക് വീട്ടിലുണ്ടാക്കിയാലോ?
ഓ, പൊളിക്കും പൊളിക്കും.
ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ഹോം മെയ്ഡ് ഒരു പിസ്സ ഉണ്ടാക്കാം.
അടിപൊളി.
ഉണ്ടാക്കിയാലോ?
ആഹാ.
വായോ.
വായോ.
പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോഴേ ആവശ്യത്തിന് ഒലീവ് ഓയിൽ ഒഴിച്ചു കൊടുക്കണേ. നമുക്ക് ഒലീവ് ഓയിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സാധാരണ ഓയിലായാലും മതി കേട്ടാ. ഓയിൽ നന്നായിട്ട് ചൂടായി വന്നു കഴിയുമ്പോഴേ ഒരു പകുതി സവാള നീളത്തിൽ അരിഞ്ഞത് അങ്ങ് ഇട്ട് കൊടുക്കണേ. ഒപ്പം തന്നെ അതിലേക്ക് കുറച്ച് മഷ്റൂംസ് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ഒരു പിടി പച്ച കളറിലെ ക്യാപ്സിക്കം കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്ത് അങ്ങ് ഇട്ട് കൊടുക്കുവാണേ. അതിന്റെ മുകളിലേക്ക് ഒരു അല്പം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാട് ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടേ ഇത് ഒരു മിനിറ്റ് ഒന്ന് വാടാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഈ ഉപയോഗിച്ചേക്കുന്ന വെജിറ്റബിൾസിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കോളിഫ്ലവറോ ക്യാബേജോ അല്ലെങ്കിൽ ക്യാരറ്റൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. ഒരു മിനിറ്റ് ആയപ്പോഴത്തേക്കും നമ്മുടെ പച്ചക്കറിയൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ 2 മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഓൾറെഡി ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് അതിനകത്തേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എല്ലാ വശങ്ങളിലേക്കും നന്നായിട്ട് അങ്ങ് ആക്കി കൊടുക്കണേ. ഒരല്പം കുരുമുളക് പൊടി അതിന്റെ മേളിലേക്ക് ഒന്ന് വിതറി കൊടുക്കുവാണ് കേട്ടോ. ഈ മുട്ടയിന് ഒത്തിരി ഡ്രൈ ആകുന്നതിന് മുമ്പേ നമുക്കിതാ ചപ്പാത്തി ഇതിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാവേ. എന്നിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. എല്ലാ വശങ്ങളും നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇത് അടച്ചു വെച്ച് ഒരു 2 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇനി നമുക്കിത് ഒന്ന് തിരിച്ചിടണം കേട്ടോ.
പൊളി.
ഇനി ഇതിന്റെ മേളിലേക്ക് നമുക്ക് അല്പം ചീസൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി കുട്ടിക്കും സാക്കിനും ചീസ് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനി അതിന്റെ മുകളിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു മിനിറ്റും കൂടെ നമുക്കൊന്ന് അടച്ച് വെച്ച് ഒന്നും കൂടെ ഒന്ന് വേവിക്കാം. അപ്പം നമ്മുടെ ചീസൊക്കെ ഒന്ന് മെൽറ്റ് ആവട്ടെ. ഇതാ നമ്മുടെ ചീസൊക്കെ ഇവിടെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. എന്നിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാം.
എന്റെ പൊന്നെ, ഇത് കണ്ട എന്താ ലുക്കല്ലേ?
സൂപ്പർ.
സംഭവം സൂപ്പർ. നീ കൂടി സാക്കി കഴിച്ചു നോക്കിയാലോ?
എന്താ? ആ.
കഴിക്കാം നമുക്ക്.
ആ, കഴിക്കണം. എനിക്കിവിടെ.
ആ, ഇവിടെ കഴിക്കാം. ഞാൻ മുറിക്കാട്ടോ. അപ്പൊ നമുക്ക് കഴിച്ചു നോക്കിയാലോ? സാക്കി കഴിച്ചു നോക്ക്. എങ്ങനെയുണ്ട്?
സൂപ്പർ.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നോക്കി, എന്താ ലുക്ക്, രക്ഷയില്ലട്ടാ. ഓ, ലുക്ക് മാത്രമല്ലട്ടോ, ടേസ്റ്റും പൊളിയാ.
ആണോ?
ഗംഭീര ടേസ്റ്റ്. എന്തെങ്കിലും കഴിച്ചു നോക്കിയേ.
ഇഷ്ടമായോ അപ്പയ്ക്ക്?
ഉണ്ടാക്കിയ ആള് ഒന്ന് കഴിച്ചു നോക്കിയേ, എങ്ങനെയുണ്ട്?
നമുക്ക് ചീസൊക്കെ അങ്ങോട്ട് വന്നപ്പോണ്ടല്ലോ ഒരു രക്ഷയില്ല.
പൊളി പൊളിയല്ലേ?
നമ്മളെ മഷ്റൂമും ക്യാപ്സിക്കം എല്ലാം സൂപ്പർ.
എല്ലാം കൂടി ഒരു അടിപൊളി കോമ്പിനേഷനാണ്.
എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, സൂപ്പറാണേ. ഇതേ അടിപൊളി പിസ്സ ആയിരുന്നു കേട്ടോ. നിങ്ങൾ വീട്ടിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് കണ്ട ഒരു സംഭവം തന്നെയാണ്. പ്രത്യേകിച്ച് സ്കൂളിൽ പോകുമ്പം ലഞ്ച് ബോക്സിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പിസ്സ അല്ലേ? അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye.